India മാന്യ പ്രേക്ഷകർക്ക് Criky Cricket യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. India South Africa O D I സീരീസിലെ ഇന്ത്യയിലെ സ്ക്വാഡ് പുറത്തുവിട്ടിട്ടുണ്ട്. മുപ്പതാം തീയതി ഞായറാഴ്ച നടക്കാൻ പോണ കളിയിലെ സ്ക്വാഡാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മൂന്ന് വൺ ഡേ പരമ്പരയ്ക്കുള്ള സ്ക്വാഡാണ് ഇപ്പോൾ പുറത്തു വിട്ടിരിക്കുന്നത്. ക്യാപ്റ്റനായ ഗില്ല് റൂൾ ഔട്ട് ആയിരിക്കുകയാണ്. കൂടാതെ തന്നെ ശ്രേയസ് അയ്യരും റൂൾ ഔട്ട് ആയിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ത്യനെ ഈ പരമ്പര നയിക്കാൻ പോകുന്നത് KL Rahul ഉം കൂടാതെ തന്നെ Rishabh Pant ഇപ്പോൾ വൺ ഡേയിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. അദ്ദേഹമാണ് വൈസ് ക്യാപ്റ്റൻ. ഇപ്പോൾ സ്ക്വാഡ് നോക്കുവാണെങ്കിൽ രോഹിത് ശർമ്മ, ജയ്സ്വാൾ, കോഹ്ലി, തിലക് വർമ്മ, KL Rahul, Rishabh Pant, Washington Sundar, Jadeja, Kuldeep, Nitish Kumar Reddy, Harshit Rana, Ruturaj Gaikwad, Prasidh Krishna, Arshdeep, Jurel. Prasidh Krishna ഇപ്പോൾ വന്നിട്ടുണ്ട്. കൂടാതെ തന്നെ ജുറേൽ അദ്ദേഹത്തിൻ്റെ ഡെബ്യൂ കളിക്കാൻ പോവുകയാണ് വൺ ഡേയിൽ. ഗെയ്ക്വാദ് രണ്ട് വർഷത്തിന് ശേഷം തിരിച്ച് ഇന്ത്യൻ ടീമിലേക്ക് കളിക്കാൻ പോവുകയാണ്. അവസാനമായിട്ട് അദ്ദേഹം കളിച്ചത് ഓസ്ട്രേലിയയായിട്ട് വൺ ഡേ പരമ്പര രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കളിച്ചത്. വേൾഡ് കപ്പിന് മുമ്പായി കളിച്ച വൺ ഡേ സീരീസിൽ അദ്ദേഹം അവസാനമായിട്ട് കളിച്ചു. പിന്നെ അദ്ദേഹം കളിച്ചിട്ടില്ല. അപ്പോൾ ഇത്രയാണ് വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. കൂടുതൽ അറിയിപ്പുകളായിട്ട് പിന്നെ കാണാം.